പുതിയ ജനറൽ സെക്രട്ടറിയായ അനൂപ് ആന്റണി ജോസഫ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫോണിൽ അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അനൂപ് ആന്റണി ജോസഫ്, ഒരുപക്ഷെ amitshah തിരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ ആഹ്വാനം ചെയ്യുമ്പോൾ കൃത്യമായ പ്രവർത്തനങ്ങളടക്കം കേന്ദ്ര നേതൃത്വം നടക്കി നടത്തി സംസ്ഥാനത്തെ, എനിക്ക് തോന്നുന്നു സംസ്ഥാനത്തെ ഇവിടുത്തെ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനുമൊപ്പം ജനങ്ങളിലേക്ക് കൃത്യമായി എത്താൻ പാകത്തിൽ അതിനെ ഒരുമിപ്പിച്ച് അതിൻ്റെ ഒരു ഒരു കുന്തമുന ഉണ്ടാക്കിയതിന് ശേഷമാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വങ്ങളോട് അദ്ദേഹം ആവശ്യപ്പെടുന്നത് തിരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ. എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ഒന്നാമത്തെ കാര്യം, ഇത് ഇവിടുത്തെ യു ഡി എഫിനും ഒപ്പമല്ല, അതിനും വളരെ മുകളിൽ എത്തുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഇവിടെ നേരത്തെ പറഞ്ഞു, ഒരു കുന്തമുന എന്നുള്ള ഒരു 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 പ്രയോഗം പറഞ്ഞല്ലോ. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം ഒരു കുന്തമുന പോലെയല്ല. ഒരു ഒരു എങ്ങനെയാണോ ഒരു അസ്ത്രം എയ്യുന്ന ഒരു വ്യക്തിയുടെ ലക്ഷ്യം അദ്ദേഹത്തിന്റെ കണ്ണുകളിലുള്ളത് എന്ന ആ അത്രയും പോയിന്റഡ് ആയിട്ടുള്ള, അത്രയും ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ പാകമാകുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, it is a ripe moment എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാകമാകാൻ ചിലപ്പോൾ സമയമെടുക്കും. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ നിൽക്കുന്നത് ആ പാകമായ സാഹചര്യത്തിൽ. കാരണം ഭാരതീയ ജനതാ പാർട്ടിയെ കഴിഞ്ഞൊരു അഞ്ചു വർഷമോ പത്ത് വർഷമോ ഭാരതീയ മുമ്പുണ്ടായിരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ആർജവമോ ശക്തിയോ അല്ല ഇന്ന് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഫലം നമ്മൾ കണ്ടതാണ്. ഒരു സീറ്റ് ജയിക്കുകയും പലയിടങ്ങളിലും വളരെ നാരോ മാർജിനിലാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് തോൽവി നേരിടേണ്ടി വന്നത്. വലിയ രീതിയിലുള്ള വോട്ട് വർധനവ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടായി. ആ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോയി. അപ്പോൾ അത്രയും പാകമായ ഒരു സാഹചര്യം കേരളത്തിലെ വോട്ടർമാർ, കേരളത്തിലെ ജനങ്ങൾ ഇനി ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് നൽകിയാൽ മതി എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന ഒരു കാലഘട്ടം. കേരളത്തിലെ അഞ്ചിൽ ഒരാൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് താമര ചിഹ്നത്തിലാണ് വോട്ട് ചെയ്തത്, നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്തത്. എന്നിരുന്നാൽ കൂടി ഇരുപത് ശതമാനത്തിന് മുകളിൽ ആളുകൾ ഇന്ന് നരേന്ദ്രമോദിജിയെ, ആ ഇരുപത് ശതമാനം വോട്ട് ഷെയർ മാത്രമല്ല ഞങ്ങൾ കരുതുന്നത്, എത്രയോ ആളുകൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നേതാവ് ആരാണ് എന്നൊരു സർവേ എടുത്തു കഴിഞ്ഞാൽ, സത്യസന്ധമായ സർവേ എടുത്തു കഴിഞ്ഞാൽ അത് നരേന്ദ്രമോദിജി ആയിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അത്രയേറെ അക്സെപ്റ്റബിലിറ്റി മോദിജിക്കും ബി ജെ പിക്കും ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാകമായ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ ആയിക്കൊള്ളട്ടെ, അത് കഴിഞ്ഞ് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളായിക്കൊള്ളട്ടെ, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളെയും വളരെയധികം ഫോക്കസ്ഡ് ആയിട്ടുള്ള ലക്ഷ്യബോധത്തോടു കൂടി നേരിട്ടുകൊണ്ട് ശ്രീ അമിത്ഷാജി ഞങ്ങൾക്ക് ഇന്ന് പകർന്നു തന്ന ആ ഊർജവും ആവേശവും ഒട്ടും കെട്ടടങ്ങാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ അധികാരത്തിലെത്തിക്കുക എന്നുള്ള ഒറ്റ കാഴ്ചപ്പാടുമായിട്ട് ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കളും മുമ്പോട്ട് പോകുന്നത്. കാരണം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറയുന്നത് പോലെ ഒരു വികസിത കേരളമാണ് ഇനി കേരളത്തിൽ വേണ്ടത്. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ തേടി കേരളം വിട്ടു പോകാനുള്ള ഒരു സാഹചര്യം അതല്ല ഇനിയുള്ള കാലഘട്ടത്തിൽ വേണ്ടത്. അവർക്കിവിടെ കേരളത്തിൽ തൊഴിലുകൾ വേണം, വ്യവസായം വേണം, ഇൻവെസ്റ്റ്മെന്റ് വേണം, നല്ല ഇൻഫ്രാസ്ട്രക്ചർ വേണം, മികച്ച ജീവിത സൗകര്യങ്ങൾ വേണം. ആ ഒരു വികസിത കേരളം ഉണ്ടാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ അങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡുള്ളൂ. അതിപ്പോ ഗുജറാത്ത് മോഡൽ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നരേന്ദ്രമോദിജിയുടെ കേന്ദ്രത്തിലെ ട്രാക്ക് റെക്കോർഡ് ആയിക്കൊള്ളട്ടെ, ആ track record, politics of performance എന്ന് പറയുന്ന ആ ട്രാക്ക് റെക്കോർഡ് ഞങ്ങൾക്ക് കൈവശമുള്ളത് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തീർച്ചയായിട്ടും ആ വികസിത കേരളം സൃഷ്ടിക്കാൻ ഒരു അവസരം ഭാരതീയ ജനതാ പാർട്ടിക്കായിരിക്കും നൽകുക. അപ്പോൾ അതുകൊണ്ട് ആ അവസരം ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ ഉപയോഗിക്കും. കേരളത്തിലെ ജനങ്ങൾ വോട്ടർമാരടുത്ത് ചെന്ന് കഴിഞ്ഞ ഈ അറുപത്തഞ്ച് വർഷമായിട്ട് ഇടത് വലത് മുന്നണികൾക്ക് മാറി മാറി അവസരം ലഭിച്ചിട്ടും കേരളത്തിലെ ജനങ്ങൾ നൽകിയിട്ടും അവര് അവസാനം വന്നിപ്പോൾ നിലമ്പൂരിൽ കണ്ടതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുപിടിക്കേണ്ട അവസ്ഥ, പി ഡി പിയുടെ കൂട്ടുപിടിക്കേണ്ട അവസ്ഥ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ വന്നത്? കാരണം കേരളത്തിലെ വികസനത്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ ഒന്നും ചൂണ്ടിക്കാണിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് രണ്ട് മുന്നണികളും പോകുന്നത്. ഈ അടുത്തിടെ ബിന്ദുവിന്റെ സംഭവം നമ്മൾ കണ്ടു. ഇന്ന് കേരളത്തിലെ ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചർ തകർന്നടിഞ്ഞതിന്റെ ഏറ്റവും മകുടോദാഹരണമാണ് കോട്ടയത്തെ ബിന്ദുവിന്റെ സംഭവം. അത് ഇന്ന് കോൺഗ്രസ് ഭരിച്ചാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം മാറണം, കേരളത്തിൽ മാറ്റമുണ്ടാവണം. അതാണ് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് വെക്കുന്ന ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ പ്രയത്നിക്കും. അതിനുള്ള എല്ലാ ഊർജവും ആർജവും ഇന്ന് ശ്രീ അമിത്ഷാജി ഞങ്ങൾക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ആ ശക്തിയോടുകൂടി ഞങ്ങൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകും.
തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരിക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം. വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരിക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം. ഈ പുതിയ നേതൃത്വത്തിന്റെ ഒരു പൊട്ടൻഷ്യലിനെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? പുതിയ നേതൃത്വം വന്നല്ലോ ഇപ്പോൾ, അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിനെ ലക്ഷ്യം വെച്ചാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു പൊട്ടൻഷ്യലിനെ കുറിച്ച് അങ്ങ് വിലയിരുത്തുന്നത്, അങ്ങ് കൂടി ഉൾപ്പെടുന്ന ഈ നേതൃത്വം?
ഇനി ഞാൻ നേരത്തെ പറഞ്ഞൊരു ഒരു പ്രയോഗമുണ്ട്, പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അത് പുറത്തും അകത്തും, സംഘടനയ്ക്കകത്തും പുറത്തും അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു ഒരു പ്രയോഗമാണ്, ഒരു ഫ്രേസാണ്. അത് ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനും അത് പറയാറുണ്ട്, പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മുമ്പിൽ ഒരു വലിയ ലക്ഷ്യവും വലിയ ദൗത്യവുമാണുള്ളത്. അപ്പോൾ ആ ദൗത്യം ഞങ്ങൾക്ക് നിറവേറ്റി ലക്ഷ്യത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ പെർഫോമൻസ് എന്ന് പറയുന്നത് മാനദണ്ഡം മാത്രം ഒരു ഒരു മാനദണ്ഡമായി കരുതിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയ ടീമിനെ നിശ്ചയിച്ചപ്പോൾ പെർഫോമൻസ് അതിനെ ആധാരമാക്കിയിട്ടാണ് ഈ ഒരു ടീമിന്റെ രൂപീകരണം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഈ പുതിയ ടീമിൽ തന്നെ യുവാക്കൾ ഒത്തിരി പേരുണ്ട്. കാരണം യുവാക്കളുടെ ആ യുവ യങ് എനർജി, യൂത്ത് എനർജി അത് ഈ പാർട്ടിക്ക് ഇപ്പോൾ അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പല ജില്ലാ പ്രസിഡന്റുമാരും ഇപ്പോൾ സംസ്ഥാന ടീമിലേക്ക് വന്ന പെർഫോം ചെയ്തവരാണ്. ഇപ്പോൾ തൃശ്ശൂരിലെ ജില്ലാ പ്രസിഡന്റ്, അല്ലെങ്കിൽ അതിന് ഇപ്പൊ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റ്, ഇവരെല്ലാം പെർഫോം ചെയ്തവരാണ്. അപ്പൊ ആ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിനെ മുറുകെ പിടിച്ചുകൊണ്ട് ആ പെർഫോം ചെയ്ത ആളുകളെ പ്രൊമോട്ട് ചെയ്ത ഒരു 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 സ്ഥിതിയും കൂടെ നമുക്ക് ഈ ഒരു ഒരു ടീമിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പൊ വനിതകളായിക്കോട്ടെ, യുവാക്കളായിക്കോട്ടെ, എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവർക്കും ഒപ്പമുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന് ഊന്നൽ നൽകിക്കൊണ്ടൊരു ടീം ഫോർമേഷനാണ് ഇതിൽ നടന്നിരിക്കുന്നത്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഒരു ഒരു തിങ്കിങ് ഉള്ള ഒരു ടീമാണിത്, ശ്രീ രാജീവ് ചന്ദ്രശേഖരയുടെ നേതൃത്വത്തിലുള്ളത്. എന്ത് വില കൊടുത്തും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP അധികാരത്തിലെത്തിക്കുക, ആ ഒരു ഒറ്റ ലക്ഷ്യബോധത്തോടുകൂടി ഒറ്റ മനസ്സായി ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകുന്ന ഒരു ടീമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.